ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിറിൽ ജീലാനി ഖുതുബുൽ അഖ്താബ് അവിടുത്തെ ഉന്യയിൽ പറയുന്നുണ്ട്, ഖുസ്സ റജബും ബിൽ ഇസ്തിഗ്ഫാർ. ഇന്നലെ വരെ ഇസ്തിഗ്ഫാർ കൊണ്ട് സജീവമാക്കേണ്ട രാപ്പകലുകളാണ്, രാത്രികളായിരുന്നു. എന്നാൽ വഖുസ്സ ശഅബാനു ബിസ്സലാത്തി അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ശഅബാനിന്റെ രാപ്പകലുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് കൊണ്ട് സമ്പന്നമാക്കണം. വമുന്ദു അൽസംതു ആഫ് കാരിമാദാഇഹു വജദ്തുഹു ലി ഖലാസി ഖൈറ മുൽതസിമി. നബി കീർത്തനത്തിൽ ഞാൻ ചിന്താ തളച്ച മുതൽ നബി എൻ്റെ രക്ഷകനായി ഞാൻ കണ്ടു സർവതിലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ കൂടെയുണ്ടാകണം. നമ്മളൊരു ആത്മപരിശോധന നടത്തണം. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നിൽ എത്രത്തോളമുണ്ട് എന്ന് നമ്മൾ പഠനം നടത്തണം. ഇത് സ്വലാത്തിന്റെ മാസമാണ്, മുത്തുനബിയുടെ മാസമാണ്. റജബുൻ ഷഹ്റുല്ലാ വ ശഅബാനു ശഹ്രി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റജബ് അള്ളാഹുവിന്റെ മാസവും ശഅബാൻ എൻ്റെ മാസവുമാണ് എന്നാണ്. റജബ് അള്ളാഹിന്റെ മാസം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള മാസമൊക്കെ അള്ളാഹുവിൻ്റേത് തന്നെയാണ്. റജബ് മാത്രം അള്ളാഹുവിൻ്റേത് എന്ന് പറഞ്ഞാൽ റജബിന് സാധാരണ മാസങ്ങളിൽ കവിഞ്ഞ മറ്റൊരു പ്രത്യേകതയുണ്ട് എന്നാണ്. ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ അഇമ്മത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, അള്ളാഹുവിന്റെ മാസമാണ് എന്ന് പറഞ്ഞാൽ ഇസ്തിഗ്ഫാർ കൊണ്ട് അള്ളാഹുവിനോട് തിരിയുന്നവർക്ക് പശ്ചാത്താപം സ്വീകരിക്കുന്ന മാസമായിരുന്നു റജബ് എന്നാണ് അതിൻ്റെ അർത്ഥം. വശഅബാനു ശഹരി, ഒരുപാട് വിശകലനങ്ങൾ മഹാന്മാരായ അഇമ്മത്ത് പഠിപ്പിക്കുന്നുണ്ട്. അതിലൊന്ന് തഹ്വീലുൽ ഖിബ്ല, ഖിബ്ലയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കനുസരിച്ച് മാറ്റിക്കൊടുത്ത സംഭവം ഈ ശഅബാൻ മാസത്തിന്റെ ഒരു പ്രത്യേകതയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃപ്തി വോ ഖുദാ ചാഹ്തേ ഹേ, അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെയും തൃപ്തി. അതാണ് അള്ളാഹുവിന്റെ തൃപ്തി, അതാണ് നബി സല്ലല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി